ഹായ്, നോക്കൂ, വിരുന്നുകാരും കൂടെ പങ്കെടുത്ത ഇന്നത്തെ കളി നമ്മുടെ പിള്ളേരൊക്കെ വളരെ ചൂടിലാണ്. എന്തായാലും നല്ല അടിപൊളി കളിയായിരിക്കും നിങ്ങളെ മുന്നിൽ കാഴ്ചവെക്കുന്നത് കേട്ടോ നമ്മുടെ പിള്ളേർ. ഇന്ന് നമ്മുടെ വിരുന്നുകാരി, അതായത് എൻ്റെ വിരുന്നുകാരൻ ഇവിടെ ഉള്ളതുകൊണ്ട് പിള്ളേരെല്ലാം നല്ല ഉഷാർ ചുണക്കുട്ടന്മാരായി ഇന്ന് കളിയാണ്. പിള്ളേരുടെ നല്ല കളി കാണാനാണ് ഞാൻ ബക്കറ്റിൽ ഒരു പായ എടുത്ത് മടക്കി വെച്ചിരിക്കുന്നത്. അതിലാണ് അവരുടെ അഭ്യാസങ്ങൾ കേട്ടോ. അത്രയും നന്നായിട്ടിന്ന് കളിക്കും. വിരുന്നുകാരനും കൂടെ ഉള്ളതുകൊണ്ടെന്ന് പറയണ്ട കേട്ടോ. അവൻ ശരിക്ക് ചാടി മറിഞ്ഞ് ഓരോ ചാട്ടം എന്നൊക്കെ പറഞ്ഞാൽ ആൾ പോയി. എവിടെ പോയി? ഫാനും കഴിഞ്ഞ് ഇനി പിറന്നോട്ട് മാറി പോയിരിക്കുകയാണ് കേട്ടോ. അത്ര ചാട്ടമൊക്കെയാണ് ചെറുക്കൻ. അത് കണ്ട് നമ്മളെ ലുട്ടും കൂടെ ചാടിയിട്ടുണ്ട്. കയ്യും വിട്ട് ചക്ക വീഴുന്നത് പോലെ നമ്മുടെ സുന്ദരിയായ വിരുന്നുകാരി വീഴുന്നത് നമുക്ക് കാണാം. അവളുടെ പിറന്നോന്നേന്നും അറിയില്ല അവളെ കേട്ടോ. പിള്ളേർക്ക് വേണ്ടി അവൾ ഇതിനപ്പുറം വേണമെങ്കിൽ അവൾ ചാടി കാണിക്കും. പിള്ളേരോട് അത്ര സ്നേഹമാണ്. സ്നേഹിക്കാനറിയാവുന്ന ഒരു പെൺകുട്ടിയാണ് ഈ ഗീതു മോള് കേട്ടോ. ഞാൻ എന്നിട്ടൊരു പേരാണ് ഗീതു. അതുപോലെ തന്നെ ഇവരുടെ ബന്ധങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലേ ഈ കുഞ്ഞുങ്ങളുടെ കുഞ്ഞമ്മ എന്ന് പറയാം കേട്ടോ. അതായത് പിള്ളേരുടെ അമ്മയുടെ അനിയത്തിയാണ്. വിരുന്നുകാരിയുടെ അമ്മ വീണ്ടും പ്രസവിച്ചെന്നാണ് അറിവ്. ലുട്ടു കുട്ടു മായുവിൻ്റെ പ്രായത്തിൽ വരുന്ന കുഞ്ഞുങ്ങളാണ്. ഞങ്ങളിതുവരെ കണ്ടിട്ടില്ല. ആ അമ്മ ഇതിലേ കൂടെയൊക്കെ കയറി പോകുന്നതും വരുന്നതൊക്കെ കാണാം. ഞങ്ങളെ വീട്ടിലങ്ങനെ വരില്ല. മുന്നേ ഇതിലൊക്കെ വന്നുകൊണ്ടിരുന്നതാണ്. ഈ പ്രസവിച്ചതിന് ശേഷം പിന്നെ ഇങ്ങോട്ട് വരുത്തതേ ഇല്ല കേട്ടോ. അപ്പോൾ ആ കുഞ്ഞുങ്ങളെയൊക്കെ ഒന്ന് കാണാൻ വളരെ കൊതിക്കുന്നുണ്ട് ഞങ്ങൾ. എന്നുകൊണ്ട് വരുമെന്നൊന്നും അറിയില്ല. ഞങ്ങളിവിടുത്തെ ഈ പിള്ളേരെ അതേ പ്രായത്തിൻ്റെ വ്യത്യാസത്തിലുള്ള കുഞ്ഞുങ്ങളാണ്. അപ്പോൾ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഞങ്ങൾ കാണിക്കും കേട്ടോ. കുട്ടികളെങ്ങനെയൊക്കെയാണെന്ന് നമുക്കൊന്ന് കാണാൻ കൊതിച്ചിരിക്കുകയാണ്. കാത്തിരുന്ന് കാണണം കേട്ടോ. അതുപോലെ തന്നെ വിരുന്നുകാരിയുടെ അമ്മയുടെ സ്വഭാവം എങ്ങനെയാണെന്നറിയോ? കുഞ്ഞുങ്ങളൊരു തീറ്റിപ്പരുവായി കഴിഞ്ഞാൽ ഞങ്ങളെ വീട്ടിൽ സാധാരണ കൊണ്ടുവരും. കൊണ്ടുവന്ന് ഇവിടെ അങ്ങനെ ചുറ്റിപ്പറ്റി ഒന്ന് രണ്ട് ദിവസം നിന്നിട്ട് ഈ കുഞ്ഞുങ്ങളെ കൂടെ അങ്ങ് ആക്കിത്തരും കേട്ടോ. ഞങ്ങൾക്ക് തന്നിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെയുള്ളൊരു കുട്ടികളാണ് ഈ കാണുന്ന വിരുന്നുകാരനൊക്കെ. വിരുന്നുകാരിയുടെ അമ്മ, അതായത് ഇവിടുത്തെ കുഞ്ഞുങ്ങളുടെ മുത്തശ്ശിയായിട്ട് വരും. ഈ ഇടയ്ക്ക് പത്ത് മുട്ടയും മേടിച്ചുകൊണ്ട് ഞങ്ങളെ വീട്ടിൽ അതിലേ പോകുന്നുണ്ട്. ഞാൻ കയറി വാടിയെന്ന് വിളിച്ചപ്പോൾ ചീ ഷീതും പറഞ്ഞ് ചീറ്റിക്കൊണ്ട് ഓടിക്കളഞ്ഞു കേട്ടോ. അങ്ങനെയാണ് ഞങ്ങളുടെ അങ്ങോട്ട് വളരെ പിണക്കത്തിലാണ്. ഇനി ആ കുഞ്ഞുങ്ങൾ കുറച്ച് തീറ്റിപ്പരുവം ഈ സമയങ്ങളൊക്കെ ആയിട്ടുണ്ടാവണം. ചിലപ്പോൾ മിക്കവാറും ഒന്ന് രണ്ട് ആഴ്ച കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് കാണാൻ പറ്റും. കുഞ്ഞുങ്ങളൊന്ന് കാണാൻ വളരെ കൊതിയായിട്ടിരിക്കുകയാണ്. വിരുന്നുകാരിയുടെ അമ്മ ലുട്ടു മായുവിൻ്റെയൊക്കെ പ്രായത്തിൽ ഞങ്ങളെ കൂടെ ചേർന്നതാണ്. ഇവിടെ നിന്ന് കുറച്ച് വലുതൊക്കെ ആയിട്ട് ഞങ്ങളെ നിന്ന് വിട്ട് പിരിഞ്ഞ് അങ്ങോട്ട് മാറി പോവുകയാണ് ചെയ്തത്. ഇവിടെ വരും, വല്ലപ്പോഴോ വരും, വല്ലതും കഴിക്കും. ഈ പരിസരത്തൊക്കെ തന്നെ ഉണ്ടാകും. എങ്കിലും കൂടുതൽ ഞങ്ങളായിട്ട് പോലെ അടുക്കത്തില്ല. അങ്ങനെ പ്രസവിച്ച് കുഞ്ഞുങ്ങളൊക്കെ ആയി ആ കുഞ്ഞുങ്ങൾ തീറ്റപ്പരുവായപ്പോഴാണ് ഞങ്ങളെ വീട്ടിൽ കൊണ്ടുവന്നത്. മായുവിൻ്റെ മുത്തശ്ശിക്ക് മായുവിൻ്റെ പ്രായത്തിലെ കുട്ടികൾ അടിപൊളിയല്ലേ?
അങ്ങനെ നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം. ഇവരുടെ കുറേ കഥകളാണെങ്കിൽ പറയാനേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മുടെ പിള്ളേരെയും ഇതുപോലെ വലുതായി കഴിഞ്ഞാൽ വിരുന്നുകാരനെ പോലെ വളരെ ഫ്രീഡമായിരിക്കും. ഞങ്ങൾ പിടിച്ചിരുത്തി അവരെ അനുസരിപ്പിക്കത്തില്ല, അവർക്ക് അവരുടെ രീതിയിൽ ജീവിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഇവരൊക്കെ നാടൻ പൂച്ചകളാണ്. നമ്മൾ ഫാഷൻ പൂച്ച പോലെയൊന്നുമല്ല. പിള്ളേർ കളിക്കാൻ മടിച്ചിരിക്കുമ്പോൾ തന്നെ വിരുന്നുകാർ നന്നായിട്ട് ചാടി കളിച്ചേക്കെ അവർക്ക് നല്ല ആ ഒരു പവർ കൊടുക്കും. കളിക്കാൻ മടിച്ചിരിക്കുന്ന പിള്ളേരെ കളിപ്പിക്കാൻ വിരുന്നുകാരി മിടുക്കിയാണ് കേട്ടോ. അവരെ മുന്നിൽ പല കോഷ്ടിയും കാണിച്ച് പിള്ളേരെ പഴയ രീതിയിൽ കളിപ്പിച്ച് കൊണ്ടുവരും. അവൾ ഓരോരുത്തരെ തിരഞ്ഞു പിടിച്ച് തറയിലിട്ട് ഉരുട്ടുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെയാണ് അവളുടെ കളി കേട്ടോ. ഒരാളിനെ മാത്രം അവൾ കളിപ്പിച്ചുകൊണ്ടിരിക്കില്ല, മൂന്ന് പേരെ മാറി മാറി കളിപ്പിക്കുക, അവിടെ ഇട്ട് ഉരുട്ടുകയും ഓടിക്കുകയും ചാടിക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെ നല്ല ചുണക്കുട്ടികളായാണ് നമ്മുടെ പിള്ളേരിപ്പോഴും അവളോടൊത്ത് കളിക്കുന്നത്. നല്ല നേരം പോക്കായുള്ള കളിയാണ് അവരെപ്പോഴും തരുന്നത്. മായു അടുക്കളയിൽ കറങ്ങിയിട്ട് വന്നിട്ടുണ്ട്. വിരുന്നുകാരി കണ്ടു കഴിഞ്ഞു. ഇനി അവൻ്റെ കൂടെ കളിക്കാനുള്ള ചെറിയ കോഷ്ടിയൊക്കെ അവൾ കാണിക്കും. കണ്ടോ, അടുക്കളയിൽ പോയിട്ടുള്ള എനർജി മായു കാണിക്കാൻ പോവുകയാണ്. വിരുന്നുകാരി വീണ്ടും ചാടി ഓടി ആ കോണിലേക്ക് മാറി. അവിടെ ഒരുത്തൻ ഇരിപ്പുണ്ട് കേട്ടോ. അങ്ങനെ നല്ല കളിയാണ്. പാ കൊടുത്താലാണ് ഏറ്റവും മനോഹരമായിട്ട് അവർ കളിക്കുന്ന കളിയല്ലേ. എത്ര രസകരമായിട്ടായിരിക്കും എന്നറിയോ പായലുള്ള കളി അവർ കാണിക്കുന്നത്. ഞങ്ങളെ വീട്ടിലെ വില്ലനെന്ന് പറഞ്ഞാൽ മായു ആണ്. അവൻ ചുണക്കുട്ടനാണ്, വളരെ പേടിയൊന്നുമില്ല. വിരുന്നുകാരെ മുന്നോട്ട് ചാടിയൊക്കെ ചെല്ലും. ഇതാ കണ്ടോ, ഇതുപോലെയൊക്കെ അവൻ ഒരു പേടിയില്ലാത്തതാണ്. മറ്റേ രണ്ടു പേർക്കും ചെറിയൊരു പേടിയുണ്ട് അവൻ്റെ ചെറിയ ചാട്ടങ്ങളെ കാണുമ്പോഴേ. വിരുന്നുകാരിയുടെ ചാട്ടം കണ്ടു കഴിഞ്ഞാലേ ലുട്ടും കുട്ടുവിനും ചെറിയൊരു പേടിയുണ്ട്. മായുവിനാണെങ്കിൽ ഒട്ടും പേടിയില്ല കേട്ടോ. അവൻ മെല്ലും മെല്ലാന്നും പറഞ്ഞ് നിൽക്കും. മറ്റേ രണ്ടു പേർക്കും ചെറിയൊരു പേടിയൊക്കെയാണ്. അതുപോലും അറിയാതെയാണ് അവൾ അവരെ മുന്നിൽ കിടന്ന് ഈ അഭ്യാസങ്ങൾ കാണിക്കുന്നത്. മായു അവളെ വരട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. കണ്ടോ, ഓ എന്താ ഓട്ടുപ്പെന്നറിയോ. ചുണക്കുട്ടനാണ് ചെറുക്കൻ കേട്ടോ. അവനാണ് ഇവിടുത്തെ വില്ലൻ, സ്നേഹമുള്ള വില്ലൻ, സ്നേഹമുള്ള സിംഹം കേട്ടോ. ഒരാളിതാ ഒളിച്ചിരിക്കുന്നുണ്ട് അവളെ ഓട്ടം കണ്ടിട്ട്. അവൾ വീണ്ടും വരുന്നു, കളിക്കുന്നു. അങ്ങനെ നല്ല നേരം പോക്കായിട്ടാണ് ഇന്നത്തെ നമ്മളുടെ വീഡിയോ പോണതല്ലേ. എത്രേ രസകരമായിട്ടുള്ള കളിയാണെന്നറിയോ നമ്മുടെ പിള്ളേർ ഡെയിലി കാണിക്കുന്നത്. ഇതാ പാ വലിച്ച് പൊക്കാൻ നോക്കുകയാണ്, അതിൻ്റെ അടിയിൽ അവൾക്ക് കയറി ഒളിച്ചിരിക്കണം, അതാണ് പരിപാടി. അങ്ങനെയുള്ള കളികളൊക്കെയാണ് ഇവർക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ. അതുപോലെ തന്നെ വിരുന്നുകാരിയുടെ അനിയത്തി, അവളും വരുന്നത് ഇതുപോലെ ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞൊക്കെ ആയിരിക്കും വരുന്നത്. ഈ പരിസരത്ത് തന്നെ ഉണ്ടാവും, എന്നും വരത്തില്ല. അങ്ങനെ നമ്മുടെ പിള്ളേരും സുന്ദരിയും ദാ ഇവിടെ കിടന്ന് ചാട്ടവും ഓട്ടവും ഒരു ബഹളമാണ് ഞങ്ങളുടെ റൂമിനകത്തെ. എന്താ കളിയെന്നറിയോ? ഇന്ന് വളരെ സമയം പോക്ക് തരുന്ന കളിയാണ് നിങ്ങളുടെ മുന്നിൽ പിള്ളേർ കാഴ്ച വെച്ചുകൊണ്ടിരിക്കുന്നത്. കുട്ടും ലുട്ടും കൂടെ അവളെ ഓടിക്കാനായിട്ട് ചെന്നിട്ടുണ്ട്. ദാ അവളെ എടുത്ത് ചാടി ഓടുന്നുണ്ട്. ഓടിയിട്ട് വീണ്ടും ഇവിടെ തന്നെ കാണും കേട്ടോ. അങ്ങനെയുള്ള കളിയാണ് ഇന്ന്. എന്ത് പറ്റിയെന്നറിയില്ല, ഒരാളിതാ എൻ്റെ കാലിരുന്ന് ഈ കളി കണ്ടുകൊണ്ടിരിക്കുകയാണ് ഗാലറിയിലിരുന്ന്.
നമ്മുടെ മായ ഉണ്ടെങ്കിലേ മറ്റേ രണ്ടുപേർക്കും നല്ല ധൈര്യമാണ്. അവൻ ചെറുതായിട്ട് വരട്ടെയൊക്കെ ചെയ്തുപോലെ ചാടി കളിച്ചൊക്കെ കേട്ടോ. കളിച്ച് കളിച്ചൊക്കെ മാറിപ്പോവും, കളി മറന്നു പോവും കേട്ടോ. അങ്ങനെയൊക്കെ എങ്ങോട്ടെങ്കിലൊക്കെ നോക്കിക്കൊണ്ടൊക്കെ നിൽക്കും, വീണ്ടും വരും. അതൊക്കെയാണ് കളി. അവളെ വിളിക്കാനാണ് ആ പോയത്. അവൻ അങ്ങോട്ട് ഓടിക്കളഞ്ഞു. ഇനി ആരെയും കാണാനില്ല കേട്ടോ. എൻ്റെ കാലിൽ ഒരുത്തൻ ഇരിക്കുന്നു. അവളിങ്ങനെ ഒറ്റപ്പെട്ട നിലയിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരുമില്ലാത്തതുകൊണ്ട് അവൾ ഒറ്റയ്ക്കിരുന്ന് കളിച്ച് കാണിക്കുകയാണ്. എൻ്റെ കാലിരുന്ന് ഒരുത്തൻ നോക്കിക്കൊണ്ടിരിക്കുകയല്ലേ. മൂന്ന് പേരും മൂന്ന് വഴിക്കായി പോയിരിക്കുകയാണ്. അവൾ മാത്രം തനിച്ചിരിക്കുകയാണ് കേട്ടോ. അവർക്ക് വേണ്ടിയിട്ടാണ് അവൾ ഇത്രയും സമയം ചെലവഴിച്ച് ഇവിടെ കളിച്ചത്. എന്നിട്ട് പോലും ഈ പിള്ളേർ അവളെയും കളഞ്ഞിട്ട് മാറിപ്പോയി. അവക്കാണെങ്കിൽ ഇതുപോലെ ചാടി കളിച്ച് കൊതി മാറിയിട്ടേ ഇല്ല. ഇതാ ഒറ്റയ്ക്ക് കിടന്ന് കളിച്ച് അവരെ നോക്കാൻ പോയിരിക്കുകയാണ്. കൊണ്ടുവരും കേട്ടോ. ആ വീണ്ടും വന്നിട്ടുണ്ട്. നമ്മുടെ ആരാണെന്നറിയോ? മായുവാണ് ഈ കിടക്കുന്നത്. ആ അങ്ങനെ എല്ലാവരും കൂടെ ഞെത്തിയിട്ടുണ്ട്. ഇനിയൊരു ചെറിയ കളിയൊക്കെ വീണ്ടും നമുക്ക് പഴയതുപോലെ കാണാം. ഇടയ്ക്കിടയ്ക്ക് പിള്ളേർ മുങ്ങിക്കളയും. അവളാണെങ്കിൽ എപ്പോഴും ഇവിടെ തന്നെ കാണും കേട്ടോ ഈ പിള്ളേരെ കൂടെ. കുറച്ചുകൂടെ സമയം ഇവിടെ ഓടി മറിഞ്ഞിട്ടേ വിരുന്നുകാരി അങ്ങ് പറഞ്ഞു വിടും കേട്ടോ. വിരുന്നുകാരി താമസിക്കുന്നത് ആ തൊട്ട് മേളിലായിട്ട് ഒരു ഷെഡുണ്ട്, അവിടെയാണ്. അത് സമയമാകുമ്പോഴൊരു പത്തര മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് പറഞ്ഞു വിടും. നമ്മുടെ വിരുന്നുകാർ തനിച്ച് കളിക്കുന്ന കണ്ടപ്പോഴേ എനിക്കതൊരു വിഷമം തോന്നുന്നു. പിള്ളേർക്ക് വേണ്ടിയിട്ടാണല്ലോ അവളിത്രയും മെനക്കെട്ടിരുന്ന് കളിച്ചത്. എന്നിട്ട് പോലും പിള്ളേർ ചെല്ലാതെ പല വഴിക്ക് പോയിരിക്കുന്നു. അതിന് പിള്ളേർ വരുത്താൻ വേണ്ടി ഞാൻ ഒരു ബോൾ കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. നമുക്ക് നോക്കാം, പിള്ളേരും കൂടെ കൂടുമെങ്കിൽ കൂടട്ടെ എന്നും പറഞ്ഞിട്ട് ഒരു ബോൾ കൊടുക്കാൻ നോക്കാം കേട്ടോ. നോക്കാം നമുക്ക്. ആ ആ ഒരു ബോളിൽ ചെറുക്കൻ വന്ന് തട്ടുന്നുണ്ട്. പിള്ളേർ ഇറങ്ങിയിട്ടുണ്ട്. ബോള് വിരുന്നുകാരിക്ക് കൈമാറാൻ പോവുകയാണ്. അവൾ ചെന്ന് ചാടി പിടിക്കുന്നു, പിള്ളേർ ചാടി പിടിക്കും. ഓയ്, അടിപൊളിയായിട്ടുണ്ട്. നല്ല സ്നേഹത്തോടെയാണ് ഇന്ന് എല്ലാവരും കളിക്കുന്നത്. ഇതാ ഈ ബോള് ചെറിയൊരു തട്ട് കൊടുത്താൽ നല്ല സ്പീഡിന് പോകും. അത് പോയി എടുത്തോണ്ട് വരെ ഈ പിള്ളേർക്ക് വയ്യാത്തോണ്ട് ആ കളി അവിടെ വെച്ചങ്ങ് നിർത്തും. അതാണ് ഇവരുടെ കളി കേട്ടോ. അങ്ങനെ പിള്ളേർ നല്ല എനർജിയോടെ ചാടി കളിക്കാനൊക്കെ തുടങ്ങി. എത്ര സമയം വരുമെന്നറിയില്ല. എന്തായാലും വിരുന്നുകാരി ആ ബോൾ ഒറ്റയ്ക്കിരുന്ന് കളിക്കുകയാണ്. അവൾ കളിക്കുന്ന കളിയൊക്കെ വളരെ രസകരമായിരിക്കും. പിള്ളേരും കൂടെ കൂടിയാൽ അത് ഗംഭീരം. കളി നല്ല ഉഷാറായിട്ട് വരും. ഓയ്, അവൾ ആ ബോൾ തട്ടിയേ ഈ കോണിലേക്ക് എറിഞ്ഞിട്ടുണ്ട്. അവിടെ നമ്മളെ ചെറുക്കൻ നിൽപ്പുണ്ട്. നോക്കിയാൽ എറിഞ്ഞിട്ട് ആ പഴയ സ്ഥലത്ത് വന്ന് നിൽക്കുന്നു. ചെറുക്കൻ തട്ടിക്കൊണ്ട് കൊടുക്കുന്നു. എന്താ കളിയല്ലേ പിള്ളേര്, വളരെ ബുദ്ധിപൂർവ്വമാണല്ലേ കളിക്കുന്നത്. അവളാ ബോളും കൊണ്ട് കെട്ടിപ്പിടിച്ച് കിടക്കുന്ന അവിടെ. എടി കളിച്ചു കേട്ട് വിട്ടോട് നീ നീ ആ ബോളും പിടിച്ചോണ്ടിരുന്നാലോ. അവളതിനെ കടിച്ചൊക്കെ പൊട്ടിച്ച് നോക്കുകയാണ്. അങ്ങനെയാണ് ഈ പിള്ളേർ കളി മതിയാക്കി പോണെന്ന് തോന്നുന്നു. ആ ചെറുക്കൻ എന്താ വേറെ കളിയിലേക്ക് മാറി. അവളവിടെ ബോളുമായിട്ട് കളിക്കുന്നു. ലുട്ടു ഇതാ ഇവിടെ അനങ്ങാപ്പാറ കണക്ക് നിൽക്കുന്നു. കണ്ടോ, ബോൾ ചെറുതായിട്ട് മാറിപ്പോയാൽ അത് എടുക്കാനൊക്കെ വലിയ പാടാണ്. ഇനി ആരെങ്കിലും ചെന്ന് തട്ടുകയാണെങ്കിൽ അത് സ്പീഡ് കാണുള്ളൂ കളിക്ക്.
അങ്ങനെ ബോൾ നമ്മളിങ്ങനെ പൊക്കിയൊക്കെ എറിഞ്ഞ് നോക്കും, ഒരു അനക്കമൊന്നുമില്ല. ബോൾ തട്ടിക്കളിക്കാനൊന്നും വയ്യ പിള്ളേർക്ക് കേട്ടോ. പിള്ളേർ കുറേ സമയമായില്ലേ കളിക്കുന്നത്, അതുകൊണ്ടായിരിക്കും. നമ്മുടെ ചെറുക്കൻ ഇനി ചൂടാട്ടുന്നെങ്കിൽ കളി നടക്കുള്ളൂ. അവനാണെങ്കിൽ ചാടി ചാടി നിന്ന് കാണിക്കും കളിയൊക്കെ. പിള്ളേർ അതിലൊത്ത് കൂടും കേട്ടോ. അവൻ നല്ല ഫയറണൊക്കെ കളിക്കുന്നത്. ഞങ്ങളിങ്ങനെ ബോൾ പൊക്കി പൊക്കി ഇട്ട് കൊടുക്കുകയാണ് പിള്ളേരുടെ കളിക്കാൻ വേണ്ടിയിട്ടേ. ആ അങ്ങനെ ചാടിയൊക്കെ കളിക്കുന്നുണ്ട്. നല്ല കളിയും നേരം പോക്കാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. പിള്ളേർ കളിക്കാൻ വേണ്ടിയിട്ടേ ഞാൻ ബോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊക്കി പൊക്കി ഇട്ട് കൊടുക്കുകയാണ്. അതിലാണ് ഈ ഇപ്പം ചാടി കാണിക്കുന്നത്. പിള്ളേർ ബോളിനോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല കളിക്ക്. എല്ലാം മാറി മാറിയൊക്കെ പോകുന്നുണ്ട്. ഞാൻ ബോൾ വീണ്ടും എടുത്ത് ഇങ്ങനെ പൊക്കി ഇട്ട് കൊടുക്കുന്നു. വിരുന്നുകാരിതാ അവിടെ ഇങ്ങനെ കിടന്നൊക്കെയാണ് കളിക്കുന്നത്. ഓരോരുത്തരും കളി കണ്ട് നോക്കിയിരിക്കുകയാണ്. വിരുന്നുകാരിയുടെ ഒറ്റയ്ക്കുള്ളൊരു അഭ്യാസം നമുക്ക് കാണാം. ദാ ഇവിടെ അങ്ങനെ ഒറ്റയ്ക്കാണ് കളിക്കുന്നത്. ഒരു കൈകൊണ്ടെടുത്ത് അവരെ നോക്കും കളിക്കും, അവരെ നോക്കും കളിക്കും. അതാണ് അവൾ കാണിക്കുന്ന കളിയൊക്കെ വളരെ രസകരമായിരിക്കും അല്ലേ കാണാൻ. അവൾ തട്ടിക്കളിക്കുന്ന കണ്ടാൽ ഒരു സ്റ്റേഡിയത്തിൽ കളി കാണുന്നൊരു ഫീലിംഗ് നമുക്ക് കിട്ടും. നോക്കിയേ, അത്രയും നന്നായിട്ട് തട്ടിക്കളിക്കും. നല്ല മിടുക്കി കുട്ടിയാണ് കേട്ടോ അവൾ. ഈ പിള്ളേരുള്ളതുകൊണ്ടാണ് ഇവൾ ഇത്രയും ഇവിടെ ചിലവഴിക്കുന്നത് കേട്ടോ. നേരത്തെ വല്ലതും കഴിച്ചിട്ട് അപ്പോഴേ ഓടിക്കളയും. ഇപ്പോഴങ്ങനെയല്ലേ, ഈ പിള്ളേരെ കാണാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ കുറേ സമയങ്ങൾ മണിക്കൂറോളം ഇവിടെയൊക്കെ നിന്ന് അവരൊത്ത് കളിച്ചിട്ടൊക്കെ പോകുന്നത്. ഞങ്ങളെ ഞെട്ടലുണ്ടാക്കുന്ന ചില ഷോർട്ട് കളികളൊക്കെ അവൾ കളിക്കും. അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആ കളിയിൽ വരും കേട്ടോ. നോക്കിയേ, ആ കറക്കി എറിയാൻ നോക്കിയത് കണ്ടോ? പിള്ളേരെ കൂട്ടാൻ വേണ്ടിയിട്ട് അവൾ എന്തോരം കളി കാണിക്കുന്നതെന്നറിയോ? ഇതാ പിള്ളേർ മൂന്നും അടുത്ത് വന്നിട്ടുണ്ട്. അവൾ കളിച്ചുകൊണ്ടിരുന്ന അതേ സംഭവം തന്നെയാണ് നമ്മളെ കുട്ടുവാണ് ആ എടുത്തോണ്ട് പോകുന്നത്. ഇതാ അവൻ കൊണ്ട് ഓടി. അവ എടുത്തോണ്ട് ഓടായിരുന്നു കഴിഞ്ഞാൽ അവൾ വീണ്ടും പങ്കെടുത്തു പോയേനെ. അങ്ങനെ മൂന്ന് പേര് നോക്കിക്കൊണ്ടിരിക്കുന്നു. അവൻ തട്ടി കളിച്ച് കൊണ്ട് കൊടുക്കുന്നു. അങ്ങനെ നല്ല സ്നേഹത്തോടുള്ള കളിയാണ് എല്ലാവരും കളിക്കുന്നത്. ലുട്ടുവാണ് ഇപ്പോൾ തട്ടിക്കൊണ്ട് പോയത്. വീണ്ടും ഞാൻ ബോളെടുത്തിട്ട് കൊടുത്ത്. അതിനോട് ഇഷ്ടമില്ലെങ്കിലും ചെറിയ തട്ടിക്കളിയൊക്കെ നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ ഇതാ നമ്മളെ ചെറുക്കൻ ലുട്ടു ഇതാ ഇവിടെ ഒരു ചെറിയ അഭ്യാസങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അവൾ കാണിച്ച അതേ രീതിയിലുള്ള ഒരു കളിയാണ് അവനും കാണിക്കുന്നത് കേട്ടോ. വലിയ ആൾക്കാരെ നല്ല ചെറിയ ആൾക്കാർ കണ്ടു പഠിക്കുക, അതുപോലെ കളിച്ച് കാണിക്കുകയാണ് നമ്മുടെ ലുട്ടു. എന്തായാലും ഒരുപാട് സമയം കളിച്ചു ഞങ്ങളുടെ പിള്ളേർ. നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടുള്ള കളിയൊക്കെ നന്നായിട്ട് കളിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇനി പിള്ളേർക്ക് ആഹാരമൊക്കെ കൊടുത്ത് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. കുറേ സമയങ്ങളൊക്കെ ആയേ. അപ്പോൾ നല്ല കളിയാണ് ഇന്ന് പിള്ളേർ കാണിച്ചെന്നാണ് നിങ്ങളുടെ വിശ്വാസം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഇനി ഞങ്ങൾ ഉടനെ തിരിച്ചു വരാം കേട്ടോ. കുറച്ച് സമയങ്ങളൊക്കെ ആയി.
കുഞ്ഞുങ്ങളുടെ മാമി വിരുന്നുകാരിക്ക് ചോറ് കൊടുക്കാൻ വേണ്ടി വിളിച്ചു. അവരെ കൂട്ടത്തിൽ രണ്ടുപേരും കൂടെ ഓടിക്കളഞ്ഞു കേട്ടോ. ഇപ്പം അവിടെ ലുട്ടു മാത്രമേ ഉള്ളൂ. അവൻ തനിച്ചിരുന്ന് കളിക്കുകയാണ്. ഇപ്പോഴും ഇത് കളഞ്ഞിട്ട് അവനും അടുക്കളയിലേക്ക് ഓടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത നല്ലൊരു അടിപൊളി വീഡിയോയുമായിട്ട് ഉടനെ തിരിച്ചു വരാം. അതുവരെ എല്ലാവർക്കും ഓക്കേ, ബ ബായ്.